ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് കേരളത്തിൽ ആദ്യമായി വിവാഹിതരായ കപ്പിൾസാണ് സൂര്യയും ഇഷാനും. ടെലിവിഷൻ പരിപാടികളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമായി നിൽക്കാറുള്ള താരങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെപ്പറ്റി ഇതിനു മുൻപും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വലിയൊരു ആഗ്രഹവും ആവശ്യവും പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇരുവരും. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആഗ്രഹമാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഇഷാൻ പങ്കുവച്ചിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങളിൽ ആരെയെങ്കിലും ദത്തെടുക്കാമെന്നാണ് ഇരുവരും പറയുന്നത്. ഇഷാൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: ഞാൻ ഇഷാൻ പറയുന്നത് ദയവ് ചെയ്ത് തെറ്റായി എടുക്കരുത്. വയനാടിനുണ്ടായ നഷ്ടം നമ്മൾ ഓരോരുത്തരുടെയും സങ്കടമാണ്. മനസാക്ഷിയും മനോധൈര്യവും ഇല്ലാത്ത ഒരാളെങ്കിലും ഈ നഷ്ടപ്പെടലിൽ സങ്കടപ്പെടാതിരുന്നിട്ടുണ്ടാകില്ല. ഞാനൊരു രാത്രി മുഴുവനും കരഞ്ഞിരുന്നു പോയി. നമ്മുടെ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയാണ് ഇപ്പോഴുമുള്ളിൽ. ഞാൻ എഴുതുന്ന ഈ ആവശ്യം ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ ഇടവരട്ടെ എന്ന് കരുതുന്നു. ഞങ്ങളായതുകൊണ്ട് ഇത് നടപ്പിലാകുമോ എന്ന് ഉറപ്പില്ല. എന്നാലും ഞങ്ങളുടെ തീരുമാനം സോഷ്യൽ മീഡിയ വഴി അറിയിക്കണമെന്ന് കരുതി. ഞാനും എന്റെ സൂര്യയും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് വേണ്ടപ്പെട്ട അധികാരികളും മറ്റും ഞങ്ങൾക്ക് സാധ്യമാക്കി തരുമോന്ന് അറിയില്ല. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. വയനാട് ദുരന്തത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്കായി തരുമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സന്തോഷത്തോടെയും ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന ആലോചനയുള്ളതുകൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നത്. ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ പുരുഷനായി മാറിയ ഇഷാനും സ്ത്രീയായി മാറിയ സൂര്യയും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹിതരായത്. അതിനുശേഷം ഇങ്ങോട്ട് മാതൃകാ ദമ്പതിമാരായി ജീവിക്കുകയാണ് ഇരുവരും. നിലവിൽ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടും ടെലിവിഷൻ ഷോകളിലുമൊക്കെ സജീവമാണ് താരങ്ങൾ.